പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്ന ഉടനെ തന്നെ അനാമിക ദേവേന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനു മുൻപായിട്ട് തന്നെ ദേവയാനി കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അനാമികയുടെ അച്ഛനും അമ്മയും കാര്യങ്ങളെല്ലാം തന്നെ ദേവേന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ദേവയാനി അനാമികയെ കാണുന്ന സമയത്തിന് എന്റെ മോളാകെ ക്ഷീണിച്ച് തളർന്നല്ലോ എന്ന് പറയും. അപ്പം അനാമിക പറയുന്നത് അതിലൊന്നും അല്ല അമ്മേ എനിക്ക് വിഷമം, അവൾ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു അവൾ തന്നെയാണ് ഇത് ചെയ്തത് എന്ന കാര്യം, അതെനിക്കൊട്ടും സഹിക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറയട്ടെ അനാമിക. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആര് മോളെ, ആരാണ് മോളോട് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോൾ അനാമിക പറയുന്നത് മറ്റാരുമല്ല, ആ നവ്യാണ് പറഞ്ഞത് എന്ന് പറയുന്ന സമയത്തിന് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഓഹോ അവൾ അങ്ങനെ പറഞ്ഞു അല്ലേ, എന്നാൽ അത് ഇപ്പം തന്നെ നമുക്ക് ചോദ്യം ചെയ്യണം ജാനകി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ അനാമികയും ജാനകിയും കൂട്ടിക്കൊണ്ട് നേരെ നവ്യയുടെ റൂമിലേക്ക് ചോദിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. ദേവയാനി ചെന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, എടി നീ ആ പായസത്തിൽ എന്തോ ഒരു പൊടി കലക്കിയതും പോരാഞ്ഞിട്ട് നീ തന്നെയാണ് അത് ചെയ്തത് എന്ന കാര്യം ഇവളോട് പറഞ്ഞു അല്ലേ എന്ന് ചോദിക്കും. അപ്പം നവ്യ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, എന്ത്, ഞാൻ എന്ത് പറഞ്ഞെന്നാ അപ്പച്ചി പറയുന്നത്? അപ്പച്ചി ഞാനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്ന ഭാവത്തിലിങ്ങനെ ഇരിക്കുമായിരിക്കട്ടെ നവ്യ. അനാമിക പറയുന്നൊരു വല്യമ്മേ ഇവളെന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞതാന്നിങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും മുഖത്ത് നോക്കിയിട്ട് ചെയ്ത കാര്യം കുറ്റം അങ്ങ് സമ്മതിച്ച് പറയോ? എന്നാൽ നവ്യത് ചോദിക്കുന്ന സമയത്തിന് അനാമികക്ക് പിന്നെ ഒന്നും പറയാനില്ല. എല്ലാം ചെയ്തു വെച്ചിട്ട് നീ തന്നെ ഇവളുടെ മുഖത്ത് നോക്കിയിട്ട് പറയായിരിക്കും എന്ന് പറയുന്ന സമയത്തിന് നവ്യ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തു വെച്ചിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കതിന്റെ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുമായിരിക്കും നവ്യ. പിന്നെ ആ പായസം ഇവർ മാത്രമല്ലല്ലോ കഴിച്ചത്, ഇവിടെ മുത്തശ്ശനും മുത്തശ്ശി ഞാനും നയനയൊക്കെ കഴിച്ചല്ലോ, എന്നിട്ടിപ്പോൾ അവർക്കാർക്കും യാതൊരു കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ നവ്യ പറയുന്ന സമയത്തിനെ പറയുന്നുണ്ട്, ഇവൾമാരെങ്ങനെയെങ്കിലും അനാമികയുടെ അച്ഛന്റെയും അമ്മയുടെയും മനസ്സ് മടുപ്പിച്ചിട്ട് ഇവരെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന നാടകമാണ് ഇത് എന്നൊക്കെ പറയും. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് തന്നെ ജയൻ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ, എന്താ ഇവരുടെ ഒരു സംസാരം എന്ന് ചോദിക്കും. അപ്പോൾ പായസത്തിൽ ഇവളെന്തോ ഒരു പൊടി കലക്കി കൊടുത്തു എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്തിന് ജയൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു, ആ പായസം ഇവർ മാത്രമല്ലല്ലോ അച്ഛനും അമ്മയൊക്കെ കഴിച്ചു, പോരാത്തതിന് ഞാൻ പോലും കഴിച്ചു, ഞങ്ങളെല്ലാവരും കഴിച്ചു, എന്നിട്ട് ഞങ്ങൾക്ക് ആർക്കും യാതൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവർക്ക് മാത്രം ഇങ്ങനെ കുഴപ്പം വരാനായെന്നൊക്കെ ജയൻ ചോദിക്കുന്ന സമയത്തിന് അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയട്ടെ നവ്യ. ജയൻ പറയുന്നത് ഏതായാലും ഇവിടെ മാലിട്ട വീടാണ്, ഒരുപാട് സ്വാമിമാർ ഇവിടെ ഉള്ളതാണ്, അതുകൊണ്ട് വെറുതെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കണ്ട, എല്ലാവരും പോവാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അവിടെ നിന്നങ്ങ് പറഞ്ഞു വിടാട്ടോ ജയൻ. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നവ്യക്കാവട്ടെ ഭയങ്കര സന്തോഷമായിരിക്കും. അനാമികക്കാവട്ടെ എങ്ങനെയെങ്കിലും കുറ്റം അവരുടെ തലയിലിടാൻ നോക്കിയ സമയത്ത് അതും നടക്കാത്തതിന്റെ നിരാശയായിരിക്കും. എന്നിട്ട് ജയൻ ഇങ്ങനെ നവ്യയോട് പറയുന്നുണ്ട്, മോളെ മാക്സിമം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞ് ജയൻ അവിടെ നിന്നങ്ങ് പോവും. എന്താണെങ്കിലും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ചെയ്ത പണിക്ക് അവർക്ക് ഇത് തന്നെ കിട്ടണമെന്നൊക്കെ ചിന്തിച്ച് സന്തോഷിച്ച് നിൽക്കട്ടെ നവ്യ. പിന്നീട് കാണിക്കുന്ന നയന അടുക്കളയിൽ നിന്നിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിന് ദേവയാനിയും അനാമികയും വന്ന് പറയുന്നുണ്ട്, എന്തായാലും ഇവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാനേ, കഴിക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ പണി പാളും എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് നയനക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, അതെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട എന്ന് തന്നെയായിരിക്കട്ടെ നയന പറയുന്നത്.
ദേവയാനി പറയുന്നുണ്ട്, ഇവൾ പായസത്തിലെന്തോ കലർത്തി എന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ ഭക്ഷണത്തിലും എന്തെങ്കിലും കലർത്തോ എന്നതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അതേക്കുറിച്ചൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ യാതൊന്നും തന്നെ ഭക്ഷണത്തിൽ കലർത്തിയിട്ടില്ല. പിന്നെ ഞാനുണ്ടാക്കിയ പായസം ഈ വീട്ടിലെ മറ്റെല്ലാവരും കുടിച്ചു, അവർക്കൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ അവർക്കിട്ട് നീ ഒരു പണി കൊടുത്തതല്ലേ, അനാമിക മോളുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് മടുപ്പിച്ചിട്ട് അവരെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പറഞ്ഞു വിടാനല്ലേ നീയും നിന്റെ ചേച്ചിയും ശ്രമിച്ചത്. അതുകൊണ്ട് നീ പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പായസത്തിൽ അങ്ങനെയൊക്കെ ചെയ്തതായിരിക്കും എന്നൊക്കെ പറയട്ടെ ദേവയാനി. ആ സമയത്തിന് നയന ചോദിക്കുന്നത്, ഞാനാണ് അങ്ങനെ ചെയ്തത് എന്നതിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവില്ലാതെ ഓരോ കാര്യത്തെ പറ്റിയിട്ട് എൻ്റെ മുന്നിൽ വെച്ചിങ്ങനെ വിളിച്ച് പറയരുത് എന്നൊക്കെ പറയട്ടെ നയന. ഈ സമയത്തിന് ജാനകി വീണ്ടും രേവതിയോട് പറയുന്നുണ്ട്, രേവതി എന്തായാലും ഇവളുണ്ടാക്കിയ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, അത് ഞാനുണ്ടാക്കിയ ഭക്ഷണം മറ്റാരും ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ഭക്ഷണത്തിനുള്ള ചേരുവകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെ ചേർക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാട്ടോ നയന. എന്നാൽ നയന അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്തിന് ജാനകി രേവതിയോട് പറയുന്നുണ്ട്, ഇവൾക്കുള്ള പണി ഏതായാലും ഏട്ടത്തി തന്നെ കൊടുത്തോളുമെന്ന് പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്തിന് കാണിക്കുന്നത് ദേവേനയായിരിക്കും. ദേവേനയ്ക്ക് അവിടെ തലകറക്കം അമ്പലത്തിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. ആദർശിൻ്റെയും നയനയുടെയും മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തെ കൂട്ടുപിടിച്ചിട്ടാണല്ലോ ദേവയാനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ദൈവത്തെ കൂട്ടുപിടിച്ച് ദേവയാനി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് തന്നെ ദൈവം തന്നെ ദേവേനയ്ക്കിട്ട് നല്ല മുട്ടൻ പണി തന്നെ കൊടുക്കുന്നുണ്ട്. ദേവയാനി അവിടെ വെച്ച് തല കറങ്ങി വീഴുകയും ദേവയാനി ഇങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് ചെക്കപ്പ് ചെയ്തതിന് ശേഷം BP കുറഞ്ഞു പോയതാണ് എന്ന് ഡോക്ടേഴ്സ് പറയുന്ന സമയത്ത് ജയൻ ഇങ്ങനെ ദേവേനെ കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ദേവയാനി നീ ചെയ്യുന്നതിൻ്റെയാണ് നീ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടും. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഏതായാലും കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കണം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, മരുന്നൊക്കെ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ട് തന്നെ അവർ നേരെ മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം അനാമിക വന്നിട്ട് ദേവേനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അനാമിക വന്ന് പറയുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ പേടിക്കൊന്നും വേണ്ട, എല്ലാവരും ചേർന്ന് വല്യമ്മയെ കുറ്റപ്പെടുത്തുന്നൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്കറിയാം എൻ്റെ വല്യമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന കാര്യം. വല്യമ്മയുടെ ഈ പ്രവൃത്തിയെല്ലാം തന്നെ ദൈവം കാണുന്നുണ്ടാവും, അതുകൊണ്ട് ദൈവം വല്യമ്മക്ക് കൂട്ടുണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക ദേവേനയോട് ഇങ്ങനെ ആശ്വാസവാക്കെല്ലാം പറയട്ടോ. അല്ലാതെ മറ്റ് പ്രവൃത്തികളോ മറ്റ് സഹായങ്ങളൊന്നും തന്നെ അനാമികയുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. എന്നാൽ ഒട്ടും വയ്യാതെ തളർന്ന അവസ്ഥയിൽ ദേവയാനി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ദേവേനെ ശുശ്രൂഷിക്കുന്നതെല്ലാം തന്നെ നയനായിരിക്കും. ദേവേനയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെ സ്നേഹത്തോടു കൂടെ ചെയ്തു കൊടുക്കുന്നതെല്ലാം തന്നെ നയനയായിരിക്കും. എന്നാൽ നയന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ദേവേന്റെ മനസ്സിൽ നയനയോട് ദേഷ്യമായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നയനെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുന്നുണ്ട്. എന്നാൽ ദേവേനെ അവിടെ വയ്യാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന ജാനകിയോ ജലജയോ അനാമികയോ അങ്ങനെ ആരും തന്നെ ആ മുറിയിലേക്ക് പോലും തിരിഞ്ഞു നോക്കുന്നില്ല.
എന്നാൽ കൃത്യസമയത്ത് ദേവയാനിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും മരുന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്നത് നയനയായിരിക്കും. എന്നാൽ അനാമിക അവിടെ ഈ സമയത്ത് ദേവേന്റെ ഏഴ് അയലത്ത് പോലും ഒന്ന് വന്നു നോക്കുന്നു പോലുമില്ല. ഇതേ സമയത്തിന് ഇടയ്ക്കിടയ്ക്ക് നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് ദേവേനെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു എന്റെ മരുമകളെ, എന്റെ മരുമകളെ, എന്റെ ആദ്യത്തെ മരുമകളെ എന്നൊക്കെ പറഞ്ഞ് എത്ര കിലോ സ്വർണ്ണമാണ് കൊടുത്തത്. എന്നിട്ടിപ്പോൾ എന്തായി? ഒരു തുള്ളി വെള്ളം കിട്ടണമെങ്കിൽ സ്വന്തം മരുമകളായിട്ടുള്ള എന്റെ നയന തന്നെ വേണമെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ദേവേന്റെ മനസ്സിലും ഇത് സത്യമാണ് എന്നൊക്കെ തോന്നിപ്പോവാ. ദേവേനയുടെ മനസ്സിൽ നയനയോട് ചെറിയൊരു അലിവൊക്കെ തോന്നിപ്പോവാട്ടോ. നയനയാണെങ്കിലോ ഈ സമയത്ത് വളരെയധികം ആത്മാർത്ഥമായിട്ട് ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ആദർശേട്ടന്റെ അമ്മയല്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ദേവേനയുടെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ തനിക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വന്നു കഴിഞ്ഞാൽ നയന മാത്രമേ തനിക്ക് സഹായത്തിനും കൂട്ടുണ്ടാവുള്ളൂ എന്ന സത്യമൊക്കെ ദേവയാനി ആ സമയത്ത് മനസ്സിലാക്കും. ഈ സമയത്തിന് ദേവയാനി വയ്യാതെ കിടക്കുന്ന സമയത്തിന് മുത്തശ്ശൻ വന്ന് പറയുന്നുണ്ട്, ദേവയാനി നീ എന്ത് പണിയാ കാണിച്ചത്? ആദർശവും നയനയും എത്രമാത്രം ആഗ്രഹിച്ചതാണ് അവരുടെ ആ ഒരു ഹണിമൂൺ ട്രിപ്പ്, നീ അത് കൊളമാക്കിയില്ലേ? അവർ ഒരുപാട് ആഗ്രഹിച്ചതിന് ശേഷം പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് ഇവിടെ നിന്നും ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് നീ അയ്യപ്പസ്വാമിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ പോക്കങ്ങ് നീ ഇല്ലാതാക്കിയത്. അതിനുള്ള ശിക്ഷയാണ് ദേവയാനി നിനക്കിപ്പോൾ കിട്ടുന്നത്. എന്നാൽ പോലും നീ ഒരു കാര്യം ആലോചിക്കണം. എന്നാലും നീ ഒരു കാര്യം ആലോചിക്കണം. നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നിന്റെ കൂടെ ഒരുപാട് പേര് കൂട്ടുനിന്നതല്ലേ? എന്നിട്ടിപ്പോൾ നിനക്ക് വയ്യാത്ത സമയത്ത് ആരെങ്കിലും നിന്റെ കൂടെയുണ്ടോ? ഇപ്പം നയനമോള് മാത്രമല്ലേ നിന്റെ കൂടെയുള്ളതുള്ളൂ ദേവയാനി. അതങ്ങനെ തന്നെ കാണൂ. മനസ്സിൽ ശുദ്ധിയും സത്യവും നല്ല മനസ്സുള്ള കുട്ടിയാണ് നയനമോള്. അവൾക്ക് ആരെയും വെറുക്കാൻ കഴിയില്ല. നീ ദ്രോഹിച്ചതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് അവൾ നിന്നെ തിരിഞ്ഞു പോലും നോക്കാതിരിക്കേണ്ടതാണ്. പക്ഷേ അവളുടെ ആ ഒരു വലിയ മനസ്സ് അത് ഇനിയും നീ കാണാതെ പോകരുത് ദേവയാനി എന്നൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ മുത്തശ്ശൻ. എന്നാൽ മുത്തശ്ശന്റെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ അത് സത്യം തന്നെയെന്ന് തോന്നിപ്പോവാട്ടെ ദേവയാനിക്ക്. താൻ വയ്യാതെ കിടന്ന സമയത്ത് സുഖാന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ അനാമിക അവിടെ നിന്ന് പോയി എന്നല്ലാതെ യാതൊരുവിധ സഹായമോ യാതൊരുവിധ പരിഗണനയോ ഒന്നും തന്നെ അനാമികയിൽ നിന്ന് കിട്ടുന്നില്ല. തനിക്കൊന്നും വയ്യാതായപ്പോൾ തന്റെ ആദർശിന്റെ ഭാര്യ തന്റെ സ്വന്തം മരുമകളായിട്ട് നയനയുടെ കയ്യിൽ നിന്ന് മാത്രമേ തനിക്ക് ഇത്രമാത്രം ഹെൽപ്പ് കിട്ടിയുള്ളൂ. താൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആട്ടി പായിപ്പിച്ചിട്ട് പോലും വളരെയധികം സ്നേഹത്തോടും വളരെയധികം ആത്മാർത്ഥതയോടും കൂടിയായിരിക്കും കേട്ടോ നയന ദേവയാനിയെ പരിചരിക്കുന്നത്. നയന അവിടെ കൃത്യസമയത്ത് ദേവേന്റെ അടുത്തേക്ക് വന്നിട്ട് ദേവയാനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മുത്തശ്ശനും ജയനും ആദർശും ഒരേ സ്വരത്തിൽ നയനമോളുടെ മഹത്വത്തെ പറ്റിയിട്ട് ദേവയാനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. എന്നാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ടെന്ന് മാത്രമല്ല, താൻ തന്റെ കൺമുന്നിൽ കണ്ട ആ ഒരു സത്യം പിന്നീട് ദേവയാനിക്ക് അങ്ങ് വിശ്വസിക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ടും നല്ലവളാണ് നയന എന്ന കാര്യം ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നയനയിലെ നന്മ ദേവയാനി മനസ്സിലാക്കിയതിന് ശേഷം അവർ രണ്ടുപേരും ഒത്തൊരുമിക്കുന്ന സ്നേഹത്തോടെ കഴിയുന്ന അടിപൊളി എപ്പിസോഡൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.